മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയം ശ്രദ്ധിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുകയും മറ്റുള്ളവർക്ക് നിങ്ങളോട് ആകർഷണം തോന്നുകയും ചെയ്യും. നന്നായി പ്രവർത്തിച്ചതിനു ശേഷം സംതൃപ്തരായിരിക്കുക. മറ്റുള്ളവർ അവർക്കിഷ്ടമുള്ള പോലെ നിങ്ങളെക്കുറിച്ച് സംസാരിക്കട്ടെ. കാരണം ആയിരം കുടത്തിന്റെ വാ മൂടിക്കെട്ടിയാലും ഒരു മനുഷ്യന്റെ വാ മൂടിക്കെട്ടാൻ സാധിക്കില്ല. മുതലെടുക്കുന്നവരുടെയല്ല, മുതൽക്കൂട്ടാവുന്നവരുടെ ഹൃദയത്തിൽ കൂടുകൂട്ടുക. ഭക്തരെ, ദുഃഖവും സന്തോഷവും രാത്രിയും പകലും പോലെയാണ്. സന്തോഷത്തിൽ നിന്ന് ദുഃഖത്തിലേക്കും ദുഃഖത്തിൽ നിന്ന് സന്തോഷത്തിലേക്കും ഒരുപാട് ദൂരമില്ല. എന്തെങ്കിലും പ്രശ്നങ്ങളും വിഷമങ്ങളും ഉണ്ടാകുമ്പോൾ എല്ലാം തകർന്നു എന്ന ചിന്തയിൽ നിരാശപ്പെടരുത്. എന്നും കൂടെ ഉണ്ടാവുമെന്ന് വാക്കു നൽകി ഉപേക്ഷിച്ചു പോയവരെയല്ല, ഒരു വാക്കും നൽകാതെ ഒരു നിബന്ധനകളും വെക്കാതെ കൂടെ നിൽക്കുന്നവരെയാണ് ചേർത്ത് നിർത്തേണ്ടത്. ഭക്തരെ, മുഖത്തു നോക്കി കാര്യം പറയാതെ അവിടെയും ഇവിടെയും പോയി തോന്നിയത് പറയുന്ന ചിലരുണ്ട്. അവരെ വിശ്വസിക്കാതിരിക്കുക. അവർ എപ്പോഴും ഓരോരുത്തരുടെയും കുറ്റങ്ങളും കുറവുകളും പറഞ്ഞുകൊണ്ട് നടക്കുന്നവരാണ്. ഇത്തരം ആളുകളെ സൂക്ഷിക്കുക. ഭക്തരെ, അഹംഭാവം നിറഞ്ഞ ഒരു വ്യക്തി മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടി സന്തോഷിക്കുന്നു. സംസ്കാരം നിറഞ്ഞ ഒരു വ്യക്തി സ്വയം വണങ്ങിയും മറ്റുള്ളവരെ ബഹുമാനിച്ചും സന്തോഷിക്കുന്നു. നിങ്ങളെ ഇഷ്ടപ്പെടാത്ത ആളുകളുടെ മുന്നിൽ എപ്പോഴും സന്തോഷമായിട്ടിരിക്കുവാൻ ശ്രദ്ധിക്കുക. കാരണം നിങ്ങളുടെ സന്തോഷം അവരുടെ സമാധാനം കെടുത്തുന്നു. നിങ്ങൾക്ക് വിജയിക്കണമെങ്കിൽ ഒറ്റയ്ക്ക് നടക്കാൻ ഭയപ്പെടാതിരിക്കുക. പ്രതീക്ഷിക്കുന്നത് നിർത്തുക, സ്വീകരിക്കാൻ തുടങ്ങുക. ജീവിതം വളരെ എളുപ്പമാകും. ഒരു നെഗറ്റീവ് സാഹചര്യത്തിൽ നിങ്ങൾക്ക് പോസിറ്റീവായി തുടരാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിജയിച്ചിരിക്കുന്നു. ഭക്തരെ, ജീവിതത്തിൽ വിജയിക്കാൻ നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങൾ ആവശ്യമാണ്: അറിവും ആത്മവിശ്വാസവും. പ്രവൃത്തി വാക്കുകളേക്കാൾ ഉച്ചത്തിൽ സംസാരിക്കുന്നു. അർഹതയില്ലാത്തവരോട് ഒരിക്കലും സത്യം വെളിപ്പെടുത്തരുത്. ഭക്തരെ, നമ്മുടെ ജീവിതം വളരെ ചെറുതാണ്. എല്ലാം ക്ഷമിക്കുക, ആത്മാർത്ഥമായി സ്നേഹിക്കുക. എരിഞ്ഞടങ്ങാനോ നിരാശയിൽ തലകുനിച്ചിരിക്കാനോ ഉള്ളതല്ല ജീവിതം. പ്രതീക്ഷയോടെ മുന്നേറുവാനുള്ളതാണ് ജീവിതം. യാത്ര തുടരാം, നല്ല ചിന്തയോടെ, കരുത്തുറ്റ മനസ്സോടെ.
മറ്റാരും നിങ്ങളുടെ നിലനിൽപ്പ് ആഗ്രഹിക്കാത്തതിനാൽ നിങ്ങൾ നിങ്ങൾക്കായി തന്നെ നിലകൊള്ളുക. വേറെ ഒരാളെയും പ്രതീക്ഷിക്കരുത്. ഭക്തരെ, സ്നേഹബന്ധങ്ങൾക്കിടയിൽ കുറച്ചകലം നല്ലതാണ്. സ്നേഹം കൂടിയാലും കുറഞ്ഞാലും അവസാനം സങ്കടമാണ് ഫലം. മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ കാണാൻ വരുന്ന നൂറ് ആളുകളേക്കാൾ വിലയുണ്ട് ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങളുടെ വിഷമം കേൾക്കാൻ കഴിയുന്ന ഒരാൾക്ക്. ഒട്ടും സന്തോഷമില്ലാത്തവർ മറ്റുള്ളവരുടെ നിർഭാഗ്യങ്ങളിൽ സന്തോഷം കണ്ടെത്തുന്നു. ഭക്തരെ, നിങ്ങളുടെ മനസ്സ് വലിയ ശക്തിയുള്ളതാണ്. അതിൽ നല്ല ചിന്തകൾ നിറച്ചാൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. നിങ്ങളുടെ വികാരങ്ങളെ ഒരിക്കലും നിങ്ങളുടെ ബുദ്ധിയെ കീഴടക്കാൻ അനുവദിക്കരുത്. അറിവുള്ളവരോടല്ല, അനുഭവമുള്ളവരോട് വേണം ഉപദേശം തേടാൻ. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.